കഴിഞ്ഞ ദിവസം ലോകമാകെ ചർച്ച ചെയ്യപ്പെട്ടത് നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ വിഡ്ഢിത്തങ്ങളായിരുന്നു എന്നുള്ളതാണ്. അതായത് ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahuവിന്റെ അമേരിക്കൻ സന്ദർശനത്തോടു കൂടി ഉരുത്തിരിഞ്ഞു വന്ന ചില ആശയങ്ങൾ, ഗസയെക്കുറിച്ചുള്ള ട്രംപിന്റെ ആശയങ്ങൾ വിളമ്പിയതോടുകൂടെയായിരുന്നു, ട്രംപിന്റെ വിഡ്ഢിത്തങ്ങൾ വിളമ്പിയതോടുകൂടെയായിരുന്നു. ലോകത്തെ ഏറ്റവും ശക്തനായ ഒരു ഭരണാധികാരി അദ്ദേഹം നിരുത്തരവാദിയായിക്കൊണ്ട് ഇന്റർനാഷണൽ നിയമങ്ങളെ കാറ്റിൽ പറത്തുവാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്ന രീതിയിൽ, നിർദ്ദേശം കൊടുക്കുന്ന രീതിയിലൊക്കെ പ്രതികരണം നടത്തുമ്പോൾ അത് ചർച്ച ചെയ്യുകയായിരുന്നു ലോകമാധ്യമങ്ങൾ ഇക്കഴിഞ്ഞ ദിവസം എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, ഗസക്കാരെ അവിടെ നിന്ന് പൂർണ്ണമായും പുറത്താക്കുകയും അയൽ രാഷ്ട്രങ്ങളായ ഏതെങ്കിലും മുസ്ലിം രാജ്യത്തേക്ക് മാറ്റി താമസിപ്പിക്കുകയും അതോടുകൂടി അമേരിക്ക gaza പിടിച്ചെടുക്കുകയും അവിടെ വലിയ പദ്ധതികൾ കൊണ്ടുവരികയും ലോകത്തെ ടൂറിസ്റ്റുകൾക്ക് അവിടെ വന്നുകൊണ്ട് ഉല്ലാസം നടത്തുവാനൊക്കെയുള്ള ഒരു സ്ഥലമാക്കി അതിനെ മാറ്റുമെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് അതിനിടയിൽ israel വർഷിച്ച ചില ബോംബുകൾ പൊട്ടാത്തതായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വമൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ഗസയെ പൂർണ്ണമായി അമേരിക്കയുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരുമെന്നാണ് ഒരു ലോകത്തെ ലോക പോലീസ് എന്നറിയപ്പെടുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന അമേരിക്കയുടെ ഭരണാധികാരി അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയാണ് ഇത്തരത്തിൽ പറഞ്ഞത് എന്നുള്ളതാണ്. ഇതിന് അമേരിക്കയിലെ തന്നെ ചില പ്രതികരണങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ സെനറ്റർ തന്നെ അതിനെ അപലപിക്കുകയും ഡെമോക്രാറ്റിലെ ചില സെനറ്റർമാർ പറയുന്നത്, ഒരു സെനറ്ററോട് ഇത്തരത്തിൽ ഇതിനെക്കുറിച്ച് ട്രംപിന്റെ ഈ വാദത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചപ്പോൾ this is nonsense, ഇത് അമേരിക്കയുടെ നയമല്ല, ഇത് തീർച്ചയായും നോൺസെൻസ് ആണ് ഈ പറഞ്ഞിരിക്കുന്നത് എന്ന് വളരെ ശക്തമായി പറയുന്നതാണ് നമ്മൾ കണ്ടത്.
It's not who we are as a nation. Some people, their land taken. Foreign policy? It's no, and it's nonsense.
എന്നാൽ ഗസക്കാരനായ ഒരു സാധാരണക്കാരൻ ഈ വിവരം അറിഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നത്,
وما بنسمح لأي بني آدم يتولى.
ഗസയിലെ ഭൂമിയിൽ നിന്ന് ഒരു സെന്റിമീറ്റർ എന്നല്ല, ഒരു വക്ക് പോലും ലോകത്തെ അറബികളോ അനറബികളോ ആയ ആദമിന്റെ മക്കളായ ആരെങ്കിലും എന്നാണ് അദ്ദേഹം ഉദ്ധരിച്ചത്. അതായത് മനുഷ്യരായ ഏതെങ്കിലും ഒരാൾ ഇത് പിടിച്ചെടുക്കുവാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു തരി ഭൂമി പോലും ഞങ്ങൾ കൊടുക്കുകയില്ല. എന്നാൽ അന്താരാഷ്ട്ര സമൂഹത്തിന് ഞങ്ങളുടെ നന്ദിയുണ്ട്. ഞങ്ങൾക്ക് സഹായങ്ങൾ എത്തിക്കുന്ന, ഞങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന അന്താരാഷ്ട്ര സമൂഹത്തിന് ഞങ്ങളുടെ നന്ദിയുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഗസയിലേക്ക് ഇത് പിടിച്ചെടുക്കുവാൻ വേണ്ടി ആര് വന്നു കഴിഞ്ഞാലും കൊടുക്കുന്ന പ്രശ്നമില്ല. അതുപോലെ തന്നെ നമുക്കറിയാം, അമേരിക്കയുടെ എക്കാലത്തെയും അമേരിക്കയുടെ സഖ്യകക്ഷികളായി നിൽക്കുന്ന വിശ്വസ്തരായ സൗദി അറേബ്യയെ മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഇതിനെ അപലപിക്കുകയും പൂർണ്ണമായും ഒരു ചർച്ചക്കും അവസരം നൽകാത്ത രീതിയിൽ ഇതിനെ നിരാകരിക്കുകയും റിജക്റ്റ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെ UAE reject ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്കറിയാം, ഫ്രാൻസ് ഇതിനെതിരെ രംഗപ്രവേശനം നടത്തിയിട്ടുണ്ട്. ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന കാര്യമാണ് ഫ്രാൻസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ലോകത്തെ പല രാഷ്ട്രങ്ങളും മണിക്കൂറുകൾ കൊണ്ട് തന്നെ അമേരിക്കൻ പ്രസിഡന്റായ ട്രംപിന്റെ ഈ വിഡ്ഢിത്തത്തെ മണിക്കൂറുകൾ കൊണ്ട് തന്നെ റിജക്റ്റ് ചെയ്യുകയും അതിനെതിരെ സംസാരിക്കുകയും ഇതൊരു ലോക വിഡ്ഢിത്തമാണ് ഇദ്ദേഹം പറഞ്ഞതെന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല എന്ന് അമേരിക്കയിൽ നിന്നും അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്ന് പോലും ശബ്ദങ്ങൾ ഉയർന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ ട്രംപ് എന്ന് പറയുന്നത് ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുമ്പോൾ അയാൾ മുമ്പുള്ളതുപോലെ ഏതെങ്കിലും ഒരു TV reality ഷോയുടെ ആങ്കറായോ മറ്റോ അല്ല. വാർത്തകൾ ഇടം നേടാൻ വേണ്ടി, വാർത്തകളിൽ അദ്ദേഹം എപ്പോഴും നിറഞ്ഞു നിൽക്കുവാൻ വേണ്ടി മണിക്കൂറുകൾ കൊണ്ട് ഇത്തരത്തിൽ ആരെങ്കിലുമൊക്കെ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി പോയി അദ്ദേഹത്തെ മിസ്റ്റർ പ്രസിഡന്റ്, അങ്ങ് തന്നെയാണ് നാഥൻ, അങ്ങയിലാണ് ഞങ്ങൾക്ക് അഭയം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ കുറച്ച് പൊക്കി വെച്ചപ്പോൾ എന്തും വിളിച്ചു പറയുന്ന ഒരവസ്ഥയിലേക്ക് അദ്ദേഹം നീങ്ങിപ്പോയി എന്നുള്ളതാണ്. അദ്ദേഹം തീർച്ചയായും UNന്റെ ഫലസ്തീൻ അധിനിവേശ പ്രദേശത്തിന്റെ പ്രത്യേക റിപ്പോർട്ടർ പറയുന്നത് ട്രംപിന്റെ പദ്ധതി നിയമവിരുദ്ധവും നിരുത്തരവാദിത്വവും അതുപോലെ അധാർമികതയുമാണ്. അദ്ദേഹം ഒരു ലോക കുറ്റം, അതായത് ഇന്റർനാഷണൽ ലോ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു കുറ്റം ചെയ്യുവാൻ അദ്ദേഹം നിർദ്ദേശിക്കുകയായിരുന്നു എന്നുള്ളതാണ് UNന്റെ പ്രത്യേക റിപ്പോർട്ടറുടെ അഭിപ്രായം. അതുപോലെ തന്നെ ഇതിനിടയിൽ israel ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണത്തെക്കുറിച്ച് ട്രംപിനോട് ചോദിച്ചപ്പോൾ ട്രംപ് പറയുന്നത് israel ഒരു ചെറിയ രാജ്യമാണ് എന്നുള്ളതാണ്. അതായത് അദ്ദേഹം ഒരു ടേബിൾ ഇത്തരത്തിൽ കാണിച്ചുകൊണ്ട് ഈ ടേബിളിന്റെ വലിപ്പം മിഡിൽ ഈസ്റ്റ് ഈ ടേബിളാണെന്ന് നിങ്ങൾ കണക്കാക്കിയാൽ ഈ ടേബിളിന്റെ ഈ മൂലക്ക് നിൽക്കുന്ന ഈ പെന്നാണ് israel അതിനാൽ ഇസ്രയേലിനെ വലുതാക്കേണ്ടതുണ്ട് എന്നുള്ള അർത്ഥത്തിൽ വെസ്റ്റ് ബാങ്കിൽ കയ്യേറ്റം നടത്തുന്നതിനെ ഒരു നിരുത്തരവാദിത്തപരമായ രീതിയിൽ യാതൊരുവിധ ഉത്തരവാദിത്വത്തോടു കൂടെയുമല്ലാതെ ഒരു കമന്റ് അങ്ങ് പറയുകയാണ്. ഇസ്രയേലിന് എവിടെയും വേണമെങ്കിൽ കയ്യേറാനുള്ള അവകാശം കൊടുത്തുകൊണ്ട് ഒരു ലോകോത്തര നേതാവ് ഇത്തരത്തിൽ പ്രതികരണം നടത്തുകയാണ്. അതായത് റഷ്യക്ക് യുക്രൈനിൽ പിടിച്ചെടുക്കുന്നതിനോ ഈ ചൈനക്ക് തായ്വാനിൽ പിടിച്ചെടുക്കുന്നതിനോ യാതൊരുവിധ പ്രശ്നവുമില്ല. അവർക്കൊക്കെ ഊന്നൽ നൽകുന്ന രീതിയിൽ, അതിനൊക്കെ അനുവാദം കൊടുക്കുന്ന രീതിയിൽ ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുകയാണ് നമ്മുടെ മിസ്റ്റർ പ്രസിഡന്റ് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഇതൊന്നും പോരാ. അദ്ദേഹം ഈ പ്രസിഡന്റ് ഈ രണ്ടാം ഊയത്തിൽ പ്രസിഡന്റായി തിരഞ്ഞെടുത്തതിന് ശേഷം അദ്ദേഹത്തിന് gaza മാത്രം പോരാ, അദ്ദേഹത്തിന് കാനഡ വേണം, അതുപോലെ തന്നെ ഗ്രീൻലാൻഡ് വേണം, അതുപോലെ തന്നെ പനാമ കനാൽ വേണം. അങ്ങനെ തുടങ്ങി ലോകത്തുള്ള അമേരിക്കയുടേതല്ലാത്ത പല സംഭവങ്ങളും അദ്ദേഹത്തിന് വേണം. എല്ലാ അന്തർദേശീയ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു നിരുത്തരവാദിത്തപരമായ കമന്റുകളാണ്, ഒരിക്കലും നടക്കാൻ പോകാത്ത ചില വാർത്തകളാണ് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുവാൻ വേണ്ടി ട്രംപ് ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇസ്രയേലിന്റെ കൂടെ ചേർന്നുകൊണ്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഗസക്കാർക്ക് വരുത്തുവാനും ഇദ്ദേഹം ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഗസയിൽ നിന്ന് അവർ ഒഴിഞ്ഞു പോകുന്നില്ലെങ്കിൽ തങ്ങളുടെ മിലിറ്ററിയെ പറഞ്ഞയച്ചുകൊണ്ട് അവരെ പുറത്താക്കുമെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഏതായാലും ഗസക്കാർക്ക് ട്രംപിന്റെ ഭരണത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുവാനും ഇസ്രയേലിന്റെ ഈ പൊക്കിയടിക്കലിനനുസരിച്ച് ചില കമന്റുകൾ പറഞ്ഞ് ലോകമത് ചർച്ച ചെയ്യപ്പെടുവാനും ഇത്തരത്തിൽ വലിയ വലിയ വിഡ്ഢിത്തങ്ങൾ വരും ഭാവിയിൽ നമുക്ക് കേൾക്കേണ്ടി വരുമെന്നും പറഞ്ഞുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.